ഒരാൾ വുളൂഇന് ശേഷം ഒരു തവണ ഓതിയാൽ കാന മിനസ്സുദ്ദീഖീൻ, ഇതയാൾ പതിവാക്കിയാൽ സിദ്ദീഖീങ്ങളുടെ കൂട്ടത്തിൽ അയാളുടെ പേര് രേഖപ്പെടുത്തപ്പെടും. ഈ പ്രാർത്ഥന ഒരാൾ പതിവാക്കിയാൽ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്നത്തി സമാനിയ, അയാൾക്ക് വേണ്ടി സ്വർഗത്തിന്റെ 8 കവാടങ്ങളും തുറക്കപ്പെടും. അള്ളാഹു തൗഫീഖ് തരട്ടെ മുഅ്മിനെ. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിന് പിടിപെടുന്ന പ്രധാനപ്പെട്ട 5 രോഗങ്ങൾക്കുള്ള 5 മരുന്നുകളിൽ ഒരു മരുന്നാണ് രാത്രിയിലുള്ള നിസ്കാരം. ദൈനംദിന ജീവിതത്തിലേറെ പ്രാധാന്യം നൽകേണ്ട വുളൂഉമായി ബന്ധപ്പെട്ട ഒരുപാട് ആദാബുകൾ ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെയായി നമ്മൾ വിശദീകരിച്ചു. അവസാനമായി ഇന്നലെ നമ്മൾ പറഞ്ഞു, ഉളുവെടുത്തു കഴിഞ്ഞാൽ ഉളുവിന്റെ വെള്ളത്തിൽ നിന്ന് ബാക്കി ഒരൽപ്പം കുടിക്കൽ സുന്നത്താണ്. ഉളുവെടുത്തു കഴിഞ്ഞു, കാല് കഴുകി കഴിഞ്ഞു, എന്നാ പൈപ്പിൽ നിന്ന് ഒരു ഇറക്ക് വെള്ളെങ്കിലും ഒന്ന് കുടിക്കുക, ഇതൊരു സുന്നത്താണ്. ഹബീബായ നബി പറഞ്ഞത് ഫീഹി ശിഫാഉം മിൻ കുല്ലി ദാ, ഇതിൽ എല്ലാ രോഗത്തിനും ശിഫയുണ്ടെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 5 നേരം എനിക്കിതുകൊണ്ട് ശാരീരികമായ, മാനസികമായ, പൈശാചികമായ, സിഹിർ സംബന്ധിയായ എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ രോഗങ്ങൾക്കും പരിഹാരമുണ്ടാകും. അതുണ്ടാകണമെന്ന നിയ്യത്തോടുകൂടെ കുടിച്ചാൽ അത് നല്ല പോലെ ഫലം ചെയ്യും. അള്ളാഹു അതൊക്കെ ഒരു നല്ല മരുന്നാക്കി മാറ്റി അതൊക്കെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. എന്തായാലും ഒരു സുന്നത്താണ്. ആ സുന്നത്തിന് പ്രാധാന്യം കൊടുക്കണം. അതുപോലെ വുളൂ കഴിഞ്ഞാൽ കണ്ണും കയ്യും മേൽപോട്ടുയർത്തി ഖിബ്ലയിലേക്ക് തിരിഞ്ഞു നിന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനീ മിനത്ത് തവ്വാബീൻ വജഅൽനീ മിനൽ മുത്തത്വഹിരീൻ വജഅൽനീ മിൻ ഇബാദിക സ്സാലിഹീൻ. ഇൻഷാ അല്ലാഹ് ബാങ്കിന് ശേഷം തുടരും. മുഅ്മിനെ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം, ഈ വുളൂഇന് ശേഷമുള്ള ഈ ഒരു പ്രാർത്ഥന ഇതൊക്കെ പതിവാക്കിയാൽ സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഈ പ്രാർത്ഥന ഒരാൾ പതിവാക്കിയാൽ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്നത്തി അയാൾക്ക് വേണ്ടി സ്വർഗത്തിന്റെ 8 കവാടങ്ങളും തുറക്കപ്പെടും. യദ്ഖുലു മിൻ അയ്യിഹാ ശാ, അയാൾ ഉദ്ദേശിക്കുന്ന കവാടത്തിലൂടെ സ്വതന്ത്രനായി സന്തോഷത്തോടെ സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലാമെന്ന് മഹാനായ മുത്തൊളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പതിനായിരക്കണക്കിന് ആളുകൾ ഈ പരിപാടി ഇപ്പോൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തരും ചിന്തിക്കുക, ഈ ഒരു സ്വഭാവം, ഈ ഒരു രീതി നമ്മളിലുണ്ടോ എന്ന്. ഉളുവെടുത്തു കഴിഞ്ഞാൽ കണ്ണും കാതും കണ്ണും കയ്യും ആകാശത്തേക്കുയർത്തി, അത് ഇരുട്ടിലാണെങ്കിലും അവൻ അന്ധനാണെങ്കിലും ഇങ്ങനെ കണ്ണും കയ്യും ആകാശത്തേക്കുയർത്തൽ സുന്നത്താണ്. സ്വർഗത്തിന്റെ 8 കവാടങ്ങളും അവന് വേണ്ടി തുറക്കപ്പെടും. ഇഷ്ടമുള്ള കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് കയറി ചെല്ലാമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ, ആ സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. എന്നിട്ട് സഹോദരാ, സമയമുണ്ടെങ്കിൽ ഒരു 3 തവണ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഇതൊക്കെ പതിവാക്കിയാൽ ലഭ്യമാകുന്ന നേട്ടം എത്രയാണ്? ഉളുടുത്ത് വന്നിട്ട് സഹോദരിമാർക്ക് ആ നിസ്കാരക്കുപ്പായിടുന്ന ആ ഒരു സമയം മതി ഇത് 3 തവണ ഒന്ന് ചൊല്ലി തീർക്കാൻ. അതൊക്കെ ആ നിലക്കൊന്ന് നിയ്യത്ത് ചെയ്ത് വെക്കി. ഹബീബായ നബി തങ്ങൾ പറഞ്ഞത് കേൾക്കണ്ടേ? അന്നനസിൻ റളിയല്ലാഹു അൻഹു ഖാൽ, മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാലൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാ, മൻ ഖറഅ ഫീ ഇസ്രി വളൂഇഹി ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ മറത്തൻ വാഹിദ. ഒരാൾ വുളൂഇന് ശേഷം ഒരു തവണ ഈ സൂറത്തുൽ ഖദ്ർ ഓതിയാൽ കാന മിനസ് സുദ്ദീഖീൻ, ഇതയാൾ പതിവാക്കിയാൽ സിദ്ദീഖീങ്ങളുടെ കൂട്ടത്തിൽ അയാളുടെ പേര് രേഖപ്പെടുത്തപ്പെടും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒരു തവണ സൂറത്തുൽ ഖദ്ർ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറത്ത് വുളൂഇന് ശേഷം ഓതിയാൽ സിദ്ദീഖീങ്ങളുടെ കൂട്ടത്തിൽ അവന്റെ പേര് ചേർത്തപ്പെടും. ومن قرأها مرتين كان في ديوان الشهداء.
എല്ലാ ഉളൂഇന് ശേഷവും 2 തവണ ഈ സൂറത്തോതിയാൽ ശുഹദാക്കളുടെ പട്ടികയിൽ അവന്റെ പേര് ചേർത്തപ്പെടും. വമൻ ഖറഅഹാ സലാസ, 3 തവണയാണിത് ഓതിയതെങ്കിലോ യഹ്ശറുഹുല്ലാഹു മഹ്ശറൽ അംബിയാ, പരലോകത്തെ അമ്പിയാക്കളുടെ കൂട്ടത്തിലായിരിക്കും അവന്റെ സ്ഥാനം കേട്ടോ. ഇലാഹായ റബ്ബേ, ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ അല്ലാ. അല്ലാഹു ആ ഭാഗ്യം നമുക്ക് തരട്ടെ, തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഉളു എടുത്തു കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ സുബഹിയുടെ മുമ്പേ എഴുന്നേറ്റ് ഹംദോടുകൂടെയാണ് എഴുന്നേറ്റത്. അടുത്തുള്ളവരൊക്കെ നിസ്കരിക്കാൻ വേണ്ടി നല്ല നിലക്ക് വിളിച്ച് ഉണർത്തി നമ്മൾ ബാത്റൂമിലേക്ക് കയറി ഇൻഷാ അല്ലാഹ് മലമൂത്ര വിസർജനങ്ങളൊക്കെ കഴിഞ്ഞ് മിസ്വാക്ക് ചെയ്തു, ഉളുവെടുത്തു, ഉളുവിൻ്റെ അദ്ബകളൊക്കെ പാലിച്ച് പുറത്തിറങ്ങി. ഇനി നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ടൊരു സംഗതിയാണ് ഉളുവിൻ്റെ രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കരിക്കുക. ഈ ഉളൂഇന്റെ രണ്ടറക്കായത്ത് സുന്നത്തും തഹജ്ജുദ് നിസ്കാരവും ഒറ്റ നിയ്യത്തോടുകൂടെ നിസ്കരിച്ചാൽ മതി. തഹജ്ജുദ് നിസ്കാരത്തിൽ നിന്ന് രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കാരവും ഉളൂഇന് ശേഷമുള്ള രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കാരവും അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ആ നിയ്യത്തോടുകൂടെ രണ്ടറക്കായത്ത് നിസ്കരിച്ചാൽ തഹജ്ജുദിന്റെ കൂലിയും കിട്ടി, ഉളൂഇന് ശേഷമുള്ള ആ നിസ്കാരത്തിന്റെ കൂലിയും കിട്ടി. ഉളൂഇന് ശേഷമുള്ള ഒരു നിസ്കാരം ഒരു നിയ്യത്ത് നഷ്ടപ്പെട്ട കാരണത്താൽ നമുക്ക് നഷ്ടപ്പെടുന്ന കൂലി എത്രയാണ്? എപ്പോഴും ഉളുവെടുത്താൽ നമ്മൾ ഏതെങ്കിലും നിസ്കാരം നിർവഹിക്കുമല്ലോ. അധികവും സാധാരണഗതിയിൽ നിസ്കരിക്കാൻ വേണ്ടിയാണ് ഉളു എടുക്കുക. ഏത് നിസ്കാരാണെങ്കിലും ആ നിസ്കാരത്തിന്റെ കൂടെ ഉളുവിന്റെ ശേഷമുള്ള രണ്ടറക്കായത്ത് സുന്നത്ത് കൂടി എന്നൊരു നിയ്യത്തുണ്ടായാൽ ആ കൂലി കിട്ടും. അതിന്റെ ഫളിൽ എത്രയാണ് റബ്ബേ! അള്ളാഹു അതൊക്കെ ജീവിതത്തിൽ പകർത്താൻ ഈ മജ്ലിസ് ഒരു കാരണമാക്കട്ടെ. അള്ളാഹു അതേക്കുറിച്ചൊക്കെയുള്ളൊരു ഉള്ളോർമ്മയും ബോധവും നമുക്ക് നൽകട്ടെ. മഹാനായ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അന്നഹു ദഖലൽ ജന്ന, ഹബീബായ നബി തങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു. സ്വർഗത്തിലേക്ക് മുത്ത് റസൂൽ കടന്നു ചെന്നപ്പോൾ ഫറആ ബിലാലൻ ഫീഹാ, ആ സ്വർഗത്തിൽ മഹാനായ ബിലാൽ ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. നബിയുടെ മുന്നിൽ സന്തോഷത്തോടുകൂടെ ഓടുകയാണ് സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു. ഉടനെ ഫഖാല, മഹാനായ മുത്തുനബി ബിലാൽ തങ്ങളോട് പിന്നെ ചോദിക്കുന്നുണ്ട്, അല്ല ബിലാൽ ബിമ സബഖ്തനീ ഇലൽ ജന്ന, അല്ല ബിലാലെ, എങ്ങനെയാണ് സ്വർഗത്തിൽ നീ എന്നെ മുൻകടന്നത്, എന്റെ മുന്നിലെത്തിയത്? ഫഖാല ബിലാൽ, മഹാനായ ബിലാൽ തങ്ങളുടെ മറുപടി, ലാ അഅരിഫു ശൈആ ഇല്ലാ ഉഹ്ദിസു വുളൂഅൻ ഇല്ലാ സ്വല്ലാ ഖിബഹു റകഅതൈൻ. അതിൻ്റെ ഒരു കാരണം നബിയെ, ഞാൻ വിചാരിക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്, ഉളുവെടുത്താൽ ഉളുവിന്റെ രണ്ടറക്കാലത്ത് സുന്നത്ത് ഞാൻ നിസ്കരിക്കാറുണ്ട്, ആ ഒരു പതിവെനിക്കുണ്ട്, അതുകൊണ്ടായിരിക്കാം. മുത്തുനബി പറഞ്ഞു അതന്നെ. അതിന്റെ സമയം എപ്പോഴാണെന്നറിയോ? ഉളു എടുത്തിട്ട് സ്വമേധയാ ഉളുവിന്റെ വെള്ളം ഉണങ്ങുന്നതിന് മുമ്പാണ് ആ ഉളുവിന്റെ ശേഷം രണ്ടറക്കാലത്ത് സുന്നത്തിന്റെ സമയം. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, ഏത് നിസ്കാരാണെങ്കിലും ആ നിസ്കാരത്തിന്റെ കൂടെ ഉളൂഇന്റെ ശേഷമുള്ള നിസ്കാരം രണ്ടറക്കാലത്തുകൂടി കരുതിയാൽ ആ കൂലി കിട്ടും. അങ്ങനെ ആ ഉളൂഇന്റെ ശേഷമുള്ള രണ്ടറക്കാലത്തും തഹജ്ജുദും നിയ്യത്ത് ചെയ്യുക. തഹജ്ജുദ് നിസ്കാരത്തിന് വലിയ പ്രാധാന്യം നൽകണം. ഇലാഹായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ചുരുങ്ങിയത് രണ്ടറക്കാലത്താണ്, അധികരിച്ചാൽ എത്ര റക്അത്തുമാവാം. ചുരുങ്ങിയത് രണ്ടറക്കാലത്ത്. മുഅ്മിനെ അത് പതിവാക്കുന്നത് ഏറെ പുണ്യമാണ്. ഇലാഹായ റബ്ബേ, ഞങ്ങളിൽ ഓരോരുത്തർക്കും തൗഫീഖ് നൽകണമേ അല്ലാ. ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, അലൈക്കും ബിഖിയാമിൽ ലൈല ഫഇന്നഹു ദഅബുസ് സാലിഹീന ദഅബുസ് സാലിഹീന ഖബ്ലക്കും വഇന്ന ഖിയാമൽ ലൈലി ഖുർബത്തുൻ ഇലല്ലാഹ് വമൻഹാത്തുൻ അനിൽ ഇസ്മി വതക്ഫീറുൽ ലിസ്സയ്യിആത്ത് വമതുറദത്തുൽ ലിദ്ദാഇ അനിൽ ജസദി. ഈ തഹജ്ജുദ് നിസ്കാരം ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. അത് ദഅബു സ്വാലിഹീന ഖബ്ലക്കും, നിങ്ങളുടെ മുൻഗാമികളായ സ്വാലിഹീങ്ങളുടെ പതിവിൽപ്പെട്ടതാണ്. വഇന്ന ഖിയാമൽ ലൈലി ഖുർബത്തുൻ ഇലല്ലാഹ്, അത് ഇലാഹായ റബ്ബിലേക്ക് നമ്മളെ വല്ലാതെ അടുപ്പിക്കുന്നതാണ്. വമൻഹാതുൻ അനിൽ ഇസ്മി, ദോഷങ്ങളിൽ നിന്ന് നമ്മളെ തടയുന്നതാണ്. വതക്ഫീറുൽ ലിസ്സയ്യിആത്ത്, ചെയ്തു പോയ ദോഷങ്ങൾ പൊറുപ്പിക്കുന്നതുമാണ്. വമതുറദത്തുൽ ലിദ്ദാഇ അനിൽ ജസദി, ശരീരത്തിൽ പിടിപെടുന്ന അനവധി രോഗങ്ങൾക്കത് പ്രതിരോധമാണ്. തഹജ്ജുദ് നിസ്കാരം മുൻഗാമികളായ സാലിഹീങ്ങളുടെ രീതിയാണ്. അള്ളാഹുവിലേക്ക് നമ്മളെ അടുപ്പിക്കുന്നതാണ്, ദോഷങ്ങളിൽ നിന്ന് നമ്മളെ തടഞ്ഞു നിർത്തുന്നതാണ്, ചെയ്തു പോയ ദോഷങ്ങൾ പൊറുപ്പിക്കുന്നതാണ്, ശരീരത്തിന് പിടിപെടാൻ സാധ്യതയുള്ള രോഗങ്ങൾക്കൊക്കെ ഒരു പ്രതിരോധമാണ്. നല്ല നിലക്ക് റാഹത്തായിട്ട് അത് ചെയ്താൽ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അബൂദർദാ റളിയല്ലാഹു അൻഹു ഇടയ്ക്കിടെ തന്റെ കൂടെയുള്ളവരോട് പറയുമായിരുന്നു, സല്ലൂ റകഅതൈൻ ഫീ ളുൽമിൽ ലൈലി ലിളുൽമത്തിൽ ഖുബൂർ. മനുഷ്യരെ, ഖബറിന്റെ ഇരുളകന്ന് പോകാനും ഖബറിൽ നിങ്ങൾക്ക് വെളിച്ചം ലഭിക്കാനും രാത്രിയുടെ ഇരുട്ടിൽ നിങ്ങൾ രണ്ടറക്കയത്ത് നിസ്കരിക്കേണ്ടതാണ്. രണ്ടറക്കയത്തെങ്കിലും അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഖും ഫിദ്ദുജാ വത്സിലുൽ കിതാബ വലാ തനം ഇല്ലാ കനൗമതി ഹായിരിൻ വലിഹാനി ഫലറുബ്ബമാ തഅതിൽ മനിയതു ബഗ്തതൻ ഫതുസാഖു മിൻ ഫുറുഷിൻ ഇലൽ അക്ഫാനി യാ ഹബ്ബദാ ഐനാനി ഫീ ഗസഖിദ് ദുജാ മിൻ ഖശിയത്തിർ റഹ്മാനി ബാഖിയതാനി. വല്ലാത്ത വർത്താനാണ്, വല്ലാത്ത ചില സന്ദേശങ്ങളാണ്. ഖും ഫിദ്ദുജാ വത്സിലുൽ കിതാബ വലാ തനം. സഹോദരാ സഹോദരി, രാത്രിയിലൊന്ന് എഴുന്നേൽക്ക്, നിസ്കരിക്ക്. വത്സിലുൽ കിതാബ, എന്നിട്ടൊരൽപമെങ്കിലും പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യ്. രാത്രിയൊന്ന് എഴുന്നേറ്റിട്ടൊരൽപമെങ്കിലും രണ്ടറക്കഴത്തെങ്കിലും നിസ്കരിച്ച് ഒരൽപമെങ്കിലും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യേ. വലാത്തനം ഇല്ലാ കനൗമതി ഹായിരിൻ വലഹാനി. പരിഭ്രമിച്ച് ഉറങ്ങുന്നവനെ പോലെയല്ലാതെ നീ ഉറങ്ങരുത്. പേടിയും വെപ്രാളവുമുള്ള ഒരാളുടെ ഉറക്കെങ്ങനെയാണോ ആ നിലയിലേ നീ ഉറങ്ങാവൂ. പടച്ചോനെ, ഞാൻ അറിയാതെ എൻ്റെ ഉറക്ക് നീണ്ടുപോയി, നിസ്കാരം നഷ്ടപ്പെട്ടു പോകുമോ എന്ന ആശങ്കയിൽ പേടിയിലായിരിക്കണം നീ കിടക്കേണ്ടത്. എപ്പോഴും നീ ചിന്തിക്കണം. ഫലറുബ്ബമാ തഅതിൽ മനിയതു ബഗ്തതൻ ഫതുസാഖു മിൻ ഫുറുഷിൻ ഇലൽ അക്ഫാനി. എപ്പോഴാണ് മരണം നിന്നെ പിടികൂടുന്നതെന്നറിയില്ല നിനക്ക്. അങ്ങനെ മരണം പിടിപെട്ടാൽ ഫതുസാഖു മിൻ ഫുറുഷിൻ ഇലൽ അക്ഫാനി, പിന്നെ നിന്നെ നിന്റെ വിരിപ്പിൽ നിന്ന് കഫം പുടയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഓർമ്മ വേണം. നീ ധരിച്ച വസ്ത്രം അഴിച്ചു മാറ്റുന്നത് നീയാവില്ല, മറ്റുള്ളവരാകും. ഓർമ്മ വേണം. അതുകൊണ്ട് യാ ഹബ്ബദ ഐനാനി ഫീ ഗസഖിദ് ദുജാ മിൻ ഖശിയത്തിർ റഹ്മാനി ബാഖിയതാനി. കൂരിരുട്ടിൽ റബ്ബിനെ ഓർത്തുന്ന കരയാനുള്ള കണ്ണ് ലഭിക്കലാണ്. അങ്ങനെ കരയാനുള്ള തൗഫീക്ക് കിട്ടലാണ് ഏറ്റവും വലിയ ഭാഗ്യം. അള്ളാഹു ഭാഗ്യം തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ മുഅ്മിനെ. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിന് പിടിപെടുന്ന പ്രധാനപ്പെട്ട 5 രോഗങ്ങൾക്കുള്ള 5 മരുന്നുകളിൽ ഒരു മരുന്നാണ് രാത്രിയിലുള്ള നിസ്കാരം. ഹൃദയത്തിന് പിടിപെടുന്ന രോഗം മാരക രോഗമാണ്. അതിനുള്ള 5 മരുന്നിൽ പ്രധാനപ്പെട്ടൊരു മരുന്ന്
വദവാഉ ഖൽബിൻ ഖംസത്തുൻ ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅനാ വലിൽ ബത്നിൽ ഖലാ വഖിയാമു ലൈലിൻ വത്തളർറുഉ ബിസ്സഹർ വമുജാലസാത്തു സ്സാലിഹീനൽ ഫുള്ളലാ.
5 മരുന്നുകളാണ് ഹൃദയത്തിന് പിടിപെടുന്ന രോഗങ്ങൾക്കുള്ളത്. അതിലൊന്ന് രാത്രിയുള്ള നിസ്കാരാണ് ഉദ്ദേശിക്കുന്നത്, തഹജ്ജുദാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. സുജൂദൊക്കെ പരമാവധി ദീർഘിപ്പിക്കാൻ ശ്രമിക്കുക. തഹജ്ജുദ് നിസ്കാരത്തിൽ ആ സുബഹിയുടെ മുമ്പേ എഴുന്നേറ്റ് നമ്മൾ നിസ്കരിക്കുമ്പോൾ സുജൂദൊക്കെ ദീർഘിപ്പിക്കാൻ പറ്റുമെങ്കിൽ വളരെ നല്ലതാണ്. കേവലം ഒരു 3 തവണ സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്നതിൽ ഒതുക്കാതെ ദിക്റുകൾ അങ്ങനെ വർദ്ധിപ്പിക്കുക. അത് 5 തവണ, 7 തവണ, 9 തവണ, 11, 13 ഒറ്റയാക്കണം കേട്ടോ. ഒറ്റയാക്കൽ സുന്നത്താണ്. പിന്നെ റബ്ബിനോട് ദുആ ചെയ്യുക, അറിയാവുന്ന നല്ല അദ്കാറുകളൊക്കെ ചൊല്ലുക.
സുബ്ഹാനദിൽ മുൽക്കി വൽ മലകൂത്ത് സുബ്ഹാനദിൽ ഇസ്സത്തി വൽ ജബറൂത്ത് സുബ്ഹാനൽ ഹയ്യില്ലദീ ലാ യമൂത്ത് സുബ്ഹാനദിൽ മുൽക്കി വൽ മലകൂത്ത് സുബ്ഹാനദിൽ ഇസ്സത്തി വൽ ജബറൂത്ത് സുബ്ഹാനൽ ഹയ്യില്ലദീ ലാ യമൂത്ത്.
അതിപ്രധാനപ്പെട്ടൊരു സംഗതിയാണ് സുജൂദ് ദീർഘിപ്പിക്കുക എന്നത്.
അഖ്റബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദ്. ഒരടിമ തന്റെ റബ്ബിനോട് ഏറ്റവും അടുക്കുന്ന ഘട്ടം അടിമ സുജൂദിൽ കിടക്കുമ്പോഴാ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എത്ര വലിയൊരു ബന്ധായിരിക്കും സുബഹിയുടെ മുമ്പ് എഴുന്നേറ്റ് അള്ളാഹുവിൻ്റെ മുന്നിൽ സുജൂദിൽ കിടക്കുന്ന മനുഷ്യനും അള്ളാഹുവും തമ്മിലുള്ളത്. ഒന്ന് ആലോചിച്ചു നോക്കൂ. അതിൻ്റെ ഒരു സംതൃപ്തി എത്രയാണ്, അതിൻ്റെ ഒരു റാഹത്ത് എത്രയാണ്. ഒരു അബ്ദ് ആ നിലയിൽ ഒരു സുജൂദ് ചെയ്യുമ്പോൾ പിശാച് പൊട്ടിക്കരഞ്ഞ് ആർത്തട്ടഹസിച്ച് ഓടും. അവൻ വിളിച്ചു പറയും,
ഉമിറ ഇബ്നു ആദമ ബിസ്സുജൂദ് ഫസജദ ഫലഹുൽ ജന്ന. ആദമിന്റെ പുത്രനോട് സുജൂദ് ചെയ്യാൻ കൽപ്പനയുണ്ടായി. അത് കേട്ടവൻ സുജൂദ് ചെയ്തു. അതിന്റെ ഫലമായി ഫലഹുൽ ജന്ന, അവന് സ്വർഗമുണ്ടല്ലോ. വ ഉമിർതു അൻ അസ്ജുദ ഫഅബൈതു ഫലിയന്നാർ. എന്നോടും അല്ലാഹു സുജൂദ് കൊണ്ട് കൽപ്പിച്ചിരുന്നു, പക്ഷേ ഞാൻ സുജൂദ് ചെയ്തില്ല. എനിക്കതിൻ്റെ അനന്തര ഫലമായി ലഭിക്കുന്നത് നരകമാണല്ലോ എന്ന് പറഞ്ഞ് മനുഷ്യൻ ആത്മാർത്ഥമായി സുജൂദ് ചെയ്യുമ്പോ ശൈത്താൻ പൊട്ടിക്കരഞ്ഞോടുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ നമ്മളുടെ ഈ തഹജ്ജുദും സുജൂദ് ദീർഘിപ്പിക്കലൊക്കെ അതിനൊക്കെ ഉപകരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ദൈനംദിന ജീവിതത്തിൽ തഹജ്ജുദ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഇൻഷാ അള്ളാഹ് അതിൻ്റെ ബാക്കി നാളെ മുതൽ നമ്മൾ വിശദീകരിക്കും. ഈ പറയുന്നതൊക്കെ ഒന്ന് ജീവിതത്തിൽ കൃത്യമായി അദബുകളൊക്കെ പാലിച്ച് ചെയ്യാൻ നമ്മൾ ശീലിക്കണം. വീട്ടുകാരോട്, കുടുംബങ്ങളോട്, വേണ്ടപ്പെട്ടവരോട് ഇത് നമ്മൾ ഓർമ്മപ്പെടുത്തി കൊടുക്കണം. ഇൻഷാ അള്ളാഹ് ഇതൊക്കെ ആഖിറത്തിലേക്ക് ഏറ്റവും വലിയ മുതൽക്കൂട്ടാകും. എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥന ഏറ്റവും അനിവാര്യമായ ഒരു സാഹചര്യത്തിലൂടെ തന്നെയാണ് നമ്മൾ കടന്നു പോകുന്നത്. റബ്ബിനോട് നമുക്ക് തേടാം. അതുകൊണ്ടാണ് ഞാൻ ആമുഖമായി നിങ്ങളോട് ഓർമ്മപ്പെടുത്തിയത്. ഈ കൂട്ടത്തിൽ തന്നെ പലരും പലരും ഈ കിട്ടുന്ന ക്ലാസിൻ്റെ പോസ്റ്ററാവട്ടെ, അതിൻ്റെ ലിങ്കാവട്ടെ, മറ്റ് മെസ്സേജുകളാവട്ടെ, അതൊക്കെ പരമാവധി മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത്, അറിയാവുന്ന പറ്റാവുന്ന വാട്സപ്പ് ഗ്രൂപ്പിലേക്കൊക്കെ അത് ഷെയർ ചെയ്ത് ഈ നന്മയിലേക്ക് ഒട്ടനേകം മുഅ്മിനീങ്ങളെ പ്രേരിപ്പിക്കുന്ന അനവധി ആളുകളുണ്ട്. നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പതിനായിരക്കണക്കിന് ആളുകൾ അൽഹംദുലില്ലാ വലിയ പ്രതീക്ഷയോടുകൂടെ നമ്മളുടെ പ്രാർത്ഥനയിൽ പങ്കെടുത്ത്, ദിക്റിൽ പങ്കെടുത്ത് ആമീൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുകൊണ്ട് നമ്മുടെ പ്രതിസന്ധികൾക്കൊക്കെ പരിഹാരം കിട്ടണം. ഇതെല്ലാ അർത്ഥത്തിലും നമുക്ക് വലിയ മുതൽക്കൂട്ടാവണം. ഇന്നും തൃശ്ശൂരിൽ നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന്, കാസർഗോഡ് നിന്ന്, ഇങ്ങനെ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ പരിപാടിയിൽ പങ്കാളികളായിക്കൊണ്ടിരിക്കുന്ന, വയനാട് നിന്നൊക്കെ പലരും പലരും ഇതിൽ പങ്കാളികളായിക്കൊണ്ടിരിക്കുന്നവർ നമ്മളോട് ദുആ ചെയ്യാൻ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാം ഉൾപ്പെടുത്തി നമുക്ക് റബ്ബിനോട് ദുആ ചെയ്യാം. ദുആഇന് പകരം ഒന്നുമില്ല മുഅ്മിനെ. നമ്മൾ നമ്മുടെ മനസ്സ് ശുദ്ധിയാക്കി റബ്ബിനോട് ദുആ ചെയ്യുക.